ജമാഅത്തെ ഇസ്ലാമി ഈ നാട്ടിൽ ജീവിക്കുന്ന ആളുകളാണ്, നമുക്കൊക്കെ അയൽവക്കത്തുകാർ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ. അവരെ സംബന്ധിച്ചിടത്തോളം അവരൊരാളുടെയും വീട്ടിൽ നേരെ കൊടുവാളെടുത്ത് വെട്ടാൻ വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. ആ തരത്തിലൊരു സാമുദായിക വികാരം അവർ പ്രകടിപ്പിക്കാറില്ല. അവർക്ക് അവരുടേതായുള്ള നിലപാടുകളുണ്ട് എന്ന് വെച്ചിട്ട് അവർ മറ്റ് സമുദായങ്ങൾക്കെതിരായിട്ട് കർശനമായ ശത്രുതാ മനോഭാവമുള്ളൊരു കൂട്ടരാണ് എന്ന് ആരും ജമാഅത്തിനെ അറിയുന്ന ഒരാളും പറയില്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ വോട്ട് ഇപ്പം UDF-നാങ്കിൽ അതൊരു ആ തെറ്റൊന്നുമില്ല. മുമ്പ് LDF-ന് കൊടുത്തിട്ടു, ഇപ്പോൾ UDF ആണ് കുറച്ചുകൂടി ബെറ്റർ. കുറെ കൂടി എന്താ പറയുക, ഇന്ത്യൻ സമൂഹത്തിനകത്ത് കുറെ കൂടി ഫാസിസ്റ്റ് വിരുദ്ധ നിലപാടെടുക്കുന്ന, RSS വിരുദ്ധ നിലപാടെടുക്കുന്ന ആളുകൾ UDF ആണ് എന്ന് അവർക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് അവർ ആ വോട്ട് അങ്ങോട്ട് കൊടുക്കുന്നു മാത്രമേ ഉള്ളൂ. അത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? ഇടതുപക്ഷത്ത് അവർ നേരത്തെ അവർക്ക് ഇടതുപക്ഷത്തോടായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന യോജിപ്പും ബഹുമാനവും. എന്തുകൊണ്ട് ആ റെസ്പെക്ട് കളഞ്ഞു കുളിച്ചു എന്ന് ആലോചിക്കേണ്ടത് ഈ CPM-നെ പോലെ പാർട്ടികളാണ്. അവരുടെ നിലപാടുകളിലുണ്ടായിരിക്കുന്ന മാറ്റമാണ് ജമാഅത്ത് അടക്കമുള്ള പ്രസ്ഥാനങ്ങൾ അവരെ വിട്ടുപോകാൻ കാരണം എന്ന ഒരു വസ്തുത കൂടി ഇവിടെ ചൂണ്ടിക്കാണിക്കുക.